സ്വാഗതം. പിന്നെ ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് പ്രവാസികൾക്ക് ഇപ്പോൾ കോവിഡ് രജിസ്ട്രേഷന് മുൻഗണന നൽകിക്കൊണ്ട് ഇപ്പോൾ സർക്കാരിന്റെ ഉത്തരവ് വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ വാക്സിനേഷൻ എടുക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുകയും വിസ തന്നെ ക്യാൻസലായി പോവുകയും ചെയ്യുന്ന ഒരവസ്ഥ ഇപ്പോൾ നിലവിലുണ്ട്. അതിന് ഒരു പരിഹാരം എന്നോണം പ്രവാസികളെ മുൻഗണനാ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ സർക്കാർ മുന്നോട്ട് വന്നത് എന്തുകൊണ്ടും ഒരാശ്വാസമാണ്. അപ്പം നമുക്ക് അതെങ്ങനെയാണ് രജിസ്ട്രേഷൻ ചെയ്യുന്നത് എന്ന് നോക്കാം. അപ്പം നമ്മൾ ഫസ്റ്റ് ലിങ്ക് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ അതിൽ നമ്മൾ പാസ്പോർട്ട് നമ്പർ തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതിൽ I D card, ഒരുപാട് I D കാർഡുകൾ ചോദിക്കുന്നുണ്ടെങ്കിലും നമ്മൾ പ്രവാസികളായിട്ടുള്ള ആളുകൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ പാസ്പോർട്ട് നമ്പർ തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ പാസ്പോർട്ട് നമ്പർ കൊടുക്കുക. അതിനുശേഷം നമ്മൾ നെയിം കൊടുക്കുക. അതിനുശേഷം നമ്മൾ മെയിലോ ഫീമെയിലോ നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ അതിനുശേഷം ആഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സക്സസ്ഫുൾ ആവും. നമ്മുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മറ്റൊരു ലിങ്കിൽ നമ്മൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമ്മൾ അതേ മൊബൈൽ നമ്പർ കൊടുക്കുക. അതിപ്പോൾ എൻ്റെ എൻട്രി കോഡ് നമ്പർ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ എൻ്റർ അടിച്ചു കൊടുക്കുക. നമ്മളല്പം വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഒ ടി പി വെരിഫൈഡ് ആയിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെയുള്ള ഒരു പേജ് ഓപ്പൺ ആവുന്നതാണ്. അവിടെ നമ്മുടെ ജില്ല സെലക്ട് ചെയ്യുക. ശേഷം നമ്മൾ ഈ ഒരു പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ നെയിം ചെയ്ത് കൊടുക്കുക.
അപ്പം നമ്മുടെ പാസ്പോർട്ടിലുള്ള അതേ നെയിം തന്നെ അടിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നമ്മളിതിൽ മെയിൽ ഫീമെയിലൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എവിടെയാണ് നമ്മൾ വാക്സിൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു സ്ഥലം സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ രണ്ട് ഫയൽ അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ പാസ്പോർട്ടിന്റെ ഫസ്റ്റ് പേജും സെക്കൻഡ് പേജും ഫസ്റ്റ് പേജും ലാസ്റ്റ് പേജുമാണ് ഇതിൽ കൊടുക്കേണ്ടത്. അപ്പോൾ അത് നമ്മൾ അഞ്ഞൂറ് കെ ബിയിൽ താഴെയുള്ള ഒരു ഫയലാക്കിയിട്ട് ഫസ്റ്റ് തന്നെ നമ്മളത് സെലക്ട് ചെയ്ത് വെക്കണം. അപ്പോൾ അത് നമ്മൾ ഞാൻ നേരത്തെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് കൊടുക്കുക. തൊട്ടടുത്തതിൽ വിസയുടെ പേജും മറ്റുള്ള കാര്യങ്ങളൊക്കെ, എന്ന് വെച്ചാൽ പാസ്പോർട്ടിലൊന്നും വിസ അടിക്കാത്ത ഒരുപാട് രാജ്യങ്ങളുണ്ട്. അപ്പം നമ്മളതിൽ അവിടെ സിവിൽ I D കാർഡിന്റെ കോപ്പി അവിടെ കൊടുക്കുക. അതിനുശേഷം നമുക്ക് നേരത്തെ വന്ന റെഫറൻസ് നമ്പർ നമ്മളവിടെ കൊടുക്കുക. നമ്മളിപ്പോൾ ഇവിടെ രജിസ്ട്രേഷൻ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഇതിൽ ചെയ്യാനുള്ളത്.